ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു സൈനിക ആക്രമണം, വ്യോമസേന ആക്രമണം സിറിയയിലേക്ക് നടത്തിയിരിക്കുന്നു. എന്നാൽ സിറിയയിൽ കൊല്ലപ്പെട്ട ഏഴ് സൈനികരും ഇറാന്റെ സൈനികരാണ്. അതായത് സിറിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ സിറിയയില് വലിയ രീതിയിൽ ഇറാൻ സൈനിക പദ്ധതികൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെയാണിപ്പോ സിറിയയിലേക്ക് നടത്തിയിട്ടുള്ളത്. അതായത് സിറിയയിൽ ഇറാനുമായി ബന്ധപ്പെട്ട ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. ഇറാൻ സൈനികപരമായിട്ട് തന്നെ പദ്ധതികളൊക്കെ ഇസ്രായേലിനെതിരെ തയ്യാറെടുത്തിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്, സെൻട്രൽ സിറിയയിലെ മാസിയാഫ് പ്രദേശത്താണ് ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു വ്യോമസേന ആക്രമണം നടത്തിയത്. അതിലാണ് ഏഴ് ഇറാൻ സൈനികര് കൊല്ലപ്പെട്ടു, പത്തൊൻപത് പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനുമായി ബന്ധപ്പെട്ട ഒരുപാട് മിലീഷ്യകൾ, അതായത് ഒരുപാട് ഭീകരവാദ സംഘടനകളൊക്കെ തന്നെ ഈ സിറിയയിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ സിറിയൊക്കെ കേന്ദ്രീകരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ സൈനികർ വലിയ പദ്ധതികളൊക്കെ ഇട്ടു. ആ ഒരു സമയത്ത് ഈ തകർത്തതിൽ തന്നെ എസ് എസ് ആർ സി ഉള്ള സ്ഥലം, അതായത് Scientific Studies and Research Centre, മിസൈലുകളൊക്കെ അത്യാധുനിക സൗ സംവിധാനത്തോട് കൂടിയിട്ടുള്ള വലിയ മിസൈലുകളൊക്കെ നിർമ്മിക്കുന്നൊരു വലിയ കേന്ദ്രമൊക്കെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള സൈനിക ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. സിറിയ കേന്ദ്രീകരിച്ച് പോലും ഈ പറയുന്ന ഇറാന് സൈനികപരമായിട്ട് ഇസ്രായേലിനെതിരെ ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഇസ്രായേൽ വന്നങ്ങ് തകർത്ത് തരിപ്പണമാക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്കൊക്കെ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ഈ പറയുന്ന ഇറാന് പരമാവധി പല രാജ്യങ്ങളിലും പോയിട്ട് തങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമണമൊന്നും വരാതിരിക്കാൻ മറ്റു പല രാജ്യങ്ങളിൽ പോയിട്ട് സിറിയ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനൊക്കെ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ അതൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്നത് കൊണ്ടാണ് ഇറാൻ ഇസ്രായേലിനെതിരെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാതെ മുന്നോട്ട് പോകുന്നത്. ഈ ഇറാൻ എന്ന രാജ്യം നമുക്കൊക്കെ തന്നെ അറിയാം, പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങൾ പല രാജ്യങ്ങളിൽ ഇറാനുമായി ബന്ധപ്പെട്ട മിലീഷ്യകള് ഭീകരവാദ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കാൻ വലിയ ശ്രമം നട നടക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനൊന്നില് സിറിയയിലൊക്കെ ആഭ്യന്തര കലാപമൊക്കെ ഉണ്ടായ സമയം മുതൽ വലിയ രീതിയിലാണ് ഈ ഇറാൻ ഇസ്രായേൽ ഈ പറയുന്ന സിറിയയിലേക്കൊക്കെ കടന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ഗ്രൂപ്പുകളെയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇറാഖിലേക്കും ഇറാൻ പരമാവധി അവിടെ ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒക്കെ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ട മിലീഷ്യകളെയൊക്കെ തന്നെ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കാസിം സൊലൈമാനി എന്നൊരു സൈനിക മേധാവി ആ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ഇറാന്റെ സൈനിക മേധാവിയായിട്ടുള്ള കാസിം സുലൈമാനിയൊക്കെ അമേരിക്ക തന്നെ ബഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്ത് താവളത്തിൽ വെച്ചിട്ട് ആ ആക്രമണത്തിൽ കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം വലിയ രീതിയിൽ ഇറാന്റെ സൈനിക മേധാ ആ ഒരു മേധാവിയും സൈനികരും വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ആ മേധാവിയെ തന്നെ അമേരിക്ക കൊലപ്പെടുത്തുന്നൊരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇറാൻ എന്ന് പറയുന്നത് പല രാജ്യങ്ങളിലും പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു രാജ്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഒരുപാട് ഹിസ്ബുള്ള പോലെ, ഹമാസ് പോലെ ഒരുപാട് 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 ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭീകരവാദ ഗ്രൂപ്പുകളുണ്ട്. അതേപോലെ തന്നെ പല സിറിയയിൽ നിങ്ങൾ കണ്ടില്ലേ, സിറിയയിലൊക്കെ വലിയ രീതിയിൽ ആയുധമുണ്ടാക്കുന്ന സംവിധാനങ്ങൾ പോലും ഈ ഒരു ഇറാനുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതല്ലേ നമ്മൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണുന്ന വാർത്തയിലൂടെ മനസ്സിലാക്കേണ്ടത്. സിറിയയിൽ നിന്ന് പോലുമുള്ള ആക്രമണത്തെയൊക്കെ തന്നെ ഇസ്രായേൽ ശക്തമായിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് ഇസ്രായേല് ഇതാദ്യമായിട്ടൊന്നുമല്ല ഈ സിറിയയിലേക്ക് ഇറാന്റെ കേന്ദ്രങ്ങളെ നശിപ്പിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നില് ആഭ്യന്തര കലാപം സിറിയയിൽ നടന്ന സമയത്ത് ഇറാന് അവരുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ സ്ഥാപിക്കുന്നതിനും അവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ പിടിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് സിറിയയിൽ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ ഇസ്രായേൽ അതിൻ്റെ പിന്നാലെയുണ്ട്. സിറിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പേയും ഒരുപാട് ആക്രമണങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഇറാനുമായി ബന്ധമുള്ള ഇറാന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന സൈനികർക്കെതിരെയൊക്കെ സിറിയയിൽ ആക്രമണം ഇതിനു മുമ്പേയും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ഹമാസ് ഈ ഒക്ടോബർ സെവൻത്തിന് ശേഷം ഹമാസുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന് ശേഷം ഇപ്പൊ വളരെ ലേറ്റസ്റ്റ് ആയിട്ടാണ് വലിയൊരു ആക്രമണം സിറിയയിലേക്ക് ഇസ്രായേൽ ഇപ്പോ നടത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്ക്, ഇസ്രായേൽ എത്രത്തോളം ബുദ്ധിമുട്ടായിട്ടായിരിക്കും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഹമാസ് ഹമാസിനെ തീർക്കുമ്പോൾ ഹിസ്ബുള്ള, ഹിസ്ബുള്ളനെ തീർക്കുമ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഹൂത്തികൾ ഒരു ഭാഗത്ത്, അതായത് ഭീകരവാദ സംഘടനകൾ നിരന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചേ കൊണ്ടേയിരിക്കുക. ഒരു സമയത്ത് പോലും ഇസ്രായേലിന്റെ അടിപതറുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയൊക്കെ തന്നെയാണ് നമ്മളൊക്കെ നിരന്തരം പറയുന്നത്, മഹത്തായ രാജ്യമാണ് ഇസ്രായേൽ. ആ മഹത്തായ രാജ്യം ലോകത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക സമാധാനത്തിനു വേണ്ടിയാണ് ഇസ്രായേൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സിറിയയിൽ പോലും പോയിട്ട് വലിയൊരു ആക്രമണം നടത്തിയതിലൂടെ ഒരുപാട് ആളുകൾ, ഈ ഭീകരരുമായി ബന്ധപ്പെട്ട ആളുകൾ ഇല്ലാതാവുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എത്ര ഭീകരവാദ സംഘടനകളാണ് ഇസ്രായേലിനെതിരെ നിരന്ന് നിൽക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ദൈവം കൂടെയുള്ളത് ഇസ്രായേലിനൊപ്പം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. അതുകൊണ്ടാണല്ലോ ഇസ്രായേലിന് ഒരു ചുക്കും ചെയ്യാൻ ഒരു ഭീകരവാദ സംഘടനക്കും ഇന്നേ വരെ സാധിക്കാത്തത്. ഈ പറയുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ നേരെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ഭീകരവാദ സംഘടനക്ക് നേരെ ഒന്ന് മുട്ടി നിൽക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലും സാധിച്ചിട്ടില്ല. അതേസമയം ഭീരുക്കളെ പോലെ ഭീകരര് ഇസ്രായേലിലെ സാധാരണക്കാരെയാ പലപ്പോഴും ലക്ഷ്യം വെക്കാറുള്ളത്. എന്നാൽ ഇസ്രായേൽ സൈന്യം ശക്തമായിട്ട് ആരാണോ ഓരോ ഭീകര സംഘടനയുടെയും മേധാവികൾ അവരെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടാണ് അവര് ഇറങ്ങാറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇസ്മായിൽ ഹനിയ, ഹമാസിന്റെ മേധാവി, ലബനാനിലെ ഹിസ്ബുള്ളയുടെ മുൻ ക്യാപ്റ്റൻ, ഓ കമാൻഡറായിട്ടുള്ള ഓരോ മേധാവികളെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സിറിയയിലെ ഇസ്രായേലിന്റെ ആക്രമണമൊക്കെ തന്നെ വലിയ ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെയാണ്. ഇതൊക്കെ ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ശക്തമായിട്ടുള്ള പോരാട്ടത്തിൽ തന്നെയാ മുന്നോട്ട് പോകുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഇസ്രായേലിന് ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ജൂതന്മാർക്ക് ലോകത്ത് ഒരു രാജ്യമുള്ളത്, അത് ഇസ്രായേലാണ്. ജൂതന്മാരുടേതായ ഒരു രാജ്യം എന്ന് പറയുന്നത് അത് ഇസ്രായേൽ മാത്രമാണ്. ആ ഇസ്രായേലിൽ നിന്ന് ജൂതന്മാരൊക്കെ പോവണമെന്നൊക്കെ പറയുന്നത് എന്ത് നീതിയാണ്, എന്ത് ഉളുപ്പില്ലായ്മയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതേസമയം പാലസ്തീനും ഗാസയ്ക്കായി ബന്ധപ്പെട്ട ആളുകൾ എന്തിനാണ് അവരെ ആക്രമിക്കാൻ അങ്ങോട്ട് പോകുന്നത്? യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഓ അവിടെയുള്ള ജനത, ഗാസ പ്രശ്നം എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഒന്ന് സ്വയം ബോധം വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസിനൊക്കെ വരുന്ന തുക എന്ന് പറയുന്നത് കോടാനുകോടി രൂപയാണ്. അതൊക്കെ ഈ തുരങ്കം ഉണ്ടാക്കാനും മിസൈൽ ഉണ്ടാക്കാനും ആയുധങ്ങൾ വാങ്ങാനും അല്ലാതെ ഈ പറയുന്ന ഗാസയിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു ജോലിക്കും പോവാതെ സുഖിച്ച് മുന്നോട്ട് പോവാനുള്ള പണം അത്രയും ഗാസയിൽ എത്തുന്നുണ്ട്. അതൊക്കെ ഹമാസ് ഭീകരര് കൈക്കലാക്കുക.
ഇസ്രായേലിനോടൊരു യുദ്ധത്തിനൊക്കെ പോവാതെ സമാധാനത്തിൽ ഗാസയിൽ ആ പണമൊക്കെ ചിലവഴിച്ചിരുന്നെങ്കിൽ ഗാസ, പാലസ്തീൻ എന്നൊക്കെ പറയുന്നത് ഒരു സ്വർഗരാജ്യമാക്കി മാറ്റാമായിരുന്നു. അതിന് പകരം ഈ ഹമാസും അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനോട് ചൊറിയാൻ പോവും, അടി കിട്ടും, തിരിച്ചു പോകും. ഇതൊരു ഒക്ടോബർ സെവൻത്തിന്റെ മാത്രം കാര്യമൊന്നുമല്ല മുന്നോട്ട് വെക്കുന്നത്. ചരിത്രം എടുത്തു നോക്കിയാൽ, ഏതൊരു സമയത്തെ വിഷയം എടുത്തു നോക്കിയാലും ഈ പറയുന്ന പാലസ്തീനിൽ നിന്ന് ഏതെങ്കിലും ഭീകരവാദ സംഘടന ഇസ്രായേലിനെ ചൊറിയാൻ പോവും, അവർ തിരിച്ചു വന്ന് അടിച്ചങ്ങ് നിരത്തും, വീണ്ടും ഇരവാദം ഉന്നയിച്ച് അങ്ങനെ മുന്നോട്ട് പോവും. ഒന്ന് നേരെ നിൽക്കാനാവുമ്പോഴേക്ക് വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമിക്കാൻ പോവുകയാണ് ഈ പറയുന്ന പാലസ്തീനിലെ ഭീകരവാദ സംഘടനകളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കി ഈ പാലസ്തീനൊക്കെയുള്ള സകല ഭീകരവാദ സംഘടനയും ലോകത്തെ സമാധാനം തകർക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അത് ഗാസയിലെ മാത്രം ആളുകളെ ഒന്നും ബാധിക്കുന്നതല്ല, അത് ലോകം മൊത്തം അവർ ഭീകരവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഹമാസിന് ആരാ പിന്തുണ? ഇറാൻ, ഈ ലഷ്കർ ഇ തൊയ്ബ, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള സംവിധാനങ്ങൾ, അങ്ങനെ ഹിസ്ബുല്ല, ഹൂത്തി, സകല സംവിധാനങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അറേബ്യൻ രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യ, യു എ ഇയോ അങ്ങനെ ഏതെങ്കിലും രാജ്യം ഈ പറയുന്ന പാലസ്തീന് പിന്തുണയും കൊടുത്ത് ആക്രമണത്തിനൊക്കെ ഇറങ്ങുന്നുണ്ടോ? ഇല്ല. ആ രാജ്യങ്ങൾക്കൊക്കെ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കി ഇസ്രായേൽ ചെയ്യുന്നതാണ് ശരി എന്നുള്ളത്. ഇസ്രായേലിനെ വെറുതെ ചൊറിയാൻ പോവുകയാണ് എന്നുള്ളത് Saudi Arabia, U A E, Gulf രാജ്യങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പാലസ്തീനോ ഈ പറയുന്ന ഹമാസിനോ ഒരു പിന്തുണയും അവരൊന്നും തന്നെ കൊടുക്കാത്തത്. അതൊക്കെ ഇവിടെയുള്ള സകല ആളുകളും തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും സൊടുകളും ജിഹാദികളൊക്കെ തന്നെ ചെയ്യേണ്ടത്. ഇനി കേരളത്തിൽ ഒരുപാട് പാർട്ടികളൊക്കെ തന്നെ ഈ പറയുന്ന വലിയ മനുഷ്യത്വം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തെ കുറിച്ച് പറയുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊക്കെ തന്നെ വിളിച്ചു പറയേണ്ടത് ഇസ്രായേലിന്റെ ബന്ദികളെ ഹമാസ് വിട്ടുകൊടുക്കുക. അത് വിട്ടുകൊടുത്താൽ ഈ യുദ്ധം അവസാനിക്കൂ. ഇത് തുടങ്ങിയ കാലം മുതൽ ഇസ്രായേൽ തന്നെ പ്രഖ്യാപിച്ചതാ. യഥാർത്ഥ അല്ല, ഇസ്രായേലെ പൗരന്മാരെ ഒരു മനുഷ്യത്വത്തിനും അർഹതയുള്ള ആളുകളല്ലേ, അവരെ വിട്ടുകൊടുക്കൂ എന്ന മുദ്രാവാക്യമാണ് ബോധമുള്ള ഓരോ ആളുകളും വിളിച്ചു പറയേണ്ടത്. അല്ലാതെ ഗാസയിലെ മാത്രം മനുഷ്യത്വം കാണുന്നത് അത് പച്ച വർഗീയതയാണ് എന്നുള്ളതിലും ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.